ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കെ എസ് എഫ് ഇ.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ കെ എസ് എഫ് ഇയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. അമ്പത് പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
കെ എസ് എഫ് ഇ സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച. പുതുച്ചേരി സന്ദർശനത്തിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭിന്നിപ്പിച്ചും കളവ് പറഞ്ഞും ഭരിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ നയമെന്നും നുണപറച്ചിലിൽ സ്വർണം, വെള്ളി, വെങ്കല മെഡലുകളെല്ലാം കോൺഗ്രസിനാണെന്നും മോദി പറഞ്ഞു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അടുത്തിടെ നടത്തിയ പുതുച്ചേരി സന്ദർശനത്തെ ചൂണ്ടിക്കാട്ടിയാണ് പ്രധാനമന്ത്രിയുടെ പരിഹാസം. കഴിഞ്ഞ നാലു വർഷത്തെ സ്വാശ്രയ ഫീസ് പുനർനിർണയിക്കാമെന്ന് സുപ്രീംകോടതി ഉത്തരവ്. ഫീസ് നിർണയ സമിതിക്കാണ് നിർദ്ദേശം നൽകിയത്. സമിതിയുമായി സഹകരിക്കണമെന്ന് മാനേജ്മെന്റുകളോട് സുപ്രീംകോടതി ആവശ്യപ്പെട്ടു. ജസ്റ്റിസ് നാഗേശ്വർ റാവു അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ വിവിധ കോളേജുകളിൽ പ്രവേശനം ലഭിച്ച പന്ത്രണ്ടായിരത്തോളം വിദ്യാർത്ഥികളെ സുപ്രീംകോടതിയുടെ വിധി ബാധിക്കും. കേരളമടക്കമുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി അന്തിമമാക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യോഗം ചേർന്നു. കേരളം, പശ്ചിമബംഗാൾ, തമിഴ്നാട്, ആസാം, പുതുച്ചേരി എന്നിവിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. മാർച്ച് ആദ്യ ആഴ്ചയിൽ തന്നെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. ഇന്ധന വിലവർധന കാർ, ബൈക്ക് യാത്രക്കാരെ മാത്രമല്ല സമഗ്ര മേഖലയെയും ദോഷകരമായി ബാധിക്കുമെന്നും അതിനാൽ നികുതി കുറയ്ക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും R B I governor Shaktikanta Das. നികുതി കുറയ്ക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ഏകോപനം ആവശ്യമാണെന്നും ഇക്കാര്യത്തിൽ ക്രിയാത്മകമായ തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. പ്രമുഖ കവിയും ഭാഷാ പണ്ഡിതനും അധ്യാപകനുമായ വിഷ്ണുനാരായണൻ നമ്പൂതിരി അന്തരിച്ചു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. തിരുവനന്തപുരം തൈക്കാട് ശ്രീവല്ലി ഇല്ലത്തുവച്ചായിരുന്നു അന്ത്യം. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരമടക്കം അനവധി അംഗീകാരങ്ങൾക്ക് അർഹനായ അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനാലിൽ പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. ഉദ്യോഗാർത്ഥികളുടെ സമരവുമായി ബന്ധപ്പെട്ട് സമരക്കാർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ സർക്കാർ ഉത്തരവായി ഇറക്കി. ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഉത്തരവ്. പുതിയ ഉറപ്പുകളൊന്നും ഉത്തരവിലില്ല. പരമാവധി നിയമനം നൽകുകയാണ് സർക്കാർ നിലപാടെന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സർക്കാർ ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഉത്തരവായി പുറത്തിറക്കിയിരിക്കുന്നതെന്നും ഒരു കാര്യത്തിലും വ്യക്തമായ ഉത്തരമില്ലെന്നും ഇതൊരു ഉത്തരവായി കാണാനാവില്ലെന്നും ഉദ്യോഗാർത്ഥികൾ. ആവശ്യപ്പെട്ട കാര്യങ്ങൾ കൃത്യമായ ഉത്തരവായി ഇറക്കിയാലേ സമരം അവസാനിപ്പിക്കൂ എന്നും ഉദ്യോഗാർത്ഥികൾ.
ആഴക്കടൽ മത്സ്യബന്ധന പദ്ധതിയിൽ കരാറുണ്ടാക്കിയതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ additional chief secretary T K ജോസിനെ ചുമതലപ്പെടുത്തിയത് അംഗീകരിക്കാനാവില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. വിവാദമായ ആഴക്കടൽ മത്സ്യബന്ധന പദ്ധതിയെപ്പറ്റി ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് പൂന്തുറയിൽ നടത്തുന്ന സത്യാഗ്രഹ സമരം ആരംഭിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സെക്രട്ടറിയും മുഖ്യമന്ത്രിയും അറിയാതെ കരാറിൽ ഒപ്പിടാനാകുമോയെന്നും മുഖ്യമന്ത്രി ഒന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ ആ കസേരയിൽ ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ റോൾ എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. കേരളത്തിൽ നിന്നുള്ളവർക്ക് കർണാടകത്തിലേക്ക് പ്രവേശിക്കാൻ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ കർണാടകം. കേരള അതിർത്തിയിലെ എല്ലാ ചെക്ക് പോസ്റ്റുകളിലും ബുധനാഴ്ചയും കോവിഡില്ലാ സർട്ടിഫിക്കറ്റ് പരിശോധന നടത്തിയാണ് യാത്രക്കാരെ കടത്തിവിട്ടത്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കർണാടകയ്ക്കും ഡൽഹിക്കും പിന്നാലെ കൂടുതൽ സംസ്ഥാനങ്ങൾ കേരളത്തിൽ നിന്നുള്ളവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. തമിഴ്നാടും പശ്ചിമബംഗാളുമാണ് പുതുതായി നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയുടെ വികസനം ലക്ഷ്യമിട്ടുള്ള ഇടുക്കി പാക്കേജിന്റെ പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തി. അഞ്ചു വർഷം കൊണ്ട് നടപ്പാക്കാവുന്ന പന്ത്രണ്ടായിരം കോടി രൂപയുടെ പാക്കേജാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. വയലാറിൽ S D P I R S S സംഘർഷത്തിനിടെ R S S പ്രവർത്തകൻ വെട്ടേറ്റു മരിച്ച സംഭവത്തിൽ ആറ് എസ് ഡി പി ഐക്കാർ കസ്റ്റഡിയിൽ. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് രാവിലെ ആറു മുതൽ ആലപ്പുഴ ജില്ലയിൽ ബി ജെ പി ആഹ്വാനം ചെയ്ത ഹർത്താലാണ്. കേരളത്തിൽ വർഗീയ ധ്രുവീകരണത്തിലൂടെയുള്ള രാഷ്ട്രീയ നേട്ടമാണ് U D F L D F മുന്നണികളുടെ ലക്ഷ്യമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മതന്യൂനപക്ഷങ്ങളുടെ ധ്രുവീകരണത്തിലൂടെ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാമെന്നാണ് ഇരു മുന്നണികളും കരുതുന്നതെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. മലബാർ സംസ്ഥാനം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രചാരണം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മിന് ഇക്കാര്യത്തിലുള്ള നിലപാട് ജനങ്ങളോട് പറയാൻ തയ്യാറാവണമെന്നും സംസ്ഥാനത്ത് മതതീവ്രവാദികളുടെ അഴിഞ്ഞാട്ടത്തിന് സർക്കാർ മൌനാനുവാദം നൽകുകയാണെന്നും സുരേന്ദ്രൻ.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
മരടിൽ അനധികൃത ഫ്ളാറ്റ് നിർമ്മാണത്തിന് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട് മുൻ മരട് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഇ ഡി അന്വേഷണം. സി പി എം നേതാവ് കെ എ ദേവസി ഉൾപ്പെട്ട ഭരണസമിതിക്കെതിരാണ് അന്വേഷണം. അന്വേഷണത്തിന്റെ ഭാഗമായി ഫ്ളാറ്റ് നിർമ്മാതാക്കളെ ഇ ഡി ചോദ്യം ചെയ്തു. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ഹർജി വിചാരണ കോടതി തള്ളി. ദിലീപിനെ ജാമ്യത്തിൽ തുടരാമെന്ന് കോടതി വ്യക്തമാക്കി. ദിലീപ് സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ കോടതിയെ സമീപിച്ചത്.
ബി ജെ പിക്കെതിരായുള്ള പോരാട്ടത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് മുൻ മുഖ്യമന്ത്രിയും A I C C general സെക്രട്ടറിയുമായ ഉമ്മൻചാണ്ടി. ബി ജെ പിയോടും ആർ എസ് എസിനോടും ഒരിക്കൽ പോലും കൂട്ടുകൂടിയിട്ടില്ലാത്ത ഒരു പാർട്ടിയുണ്ടെങ്കിൽ അത് കോൺഗ്രസാണെന്നും ഉമ്മൻചാണ്ടി. മൂന്ന് ദിവസം മുൻപ് കത്തെഴുതിവെച്ച് പോയ യു എ ഇ കോൺസുലേറ്റ് മുൻ ഗൺമാൻ ജയഘോഷ് വീട്ടിൽ തിരിച്ചെത്തി. ഇന്ന് പുലർച്ചെ ഒന്നര മണിയോടെ കുഴിവിളയിലുള്ള വീട്ടിൽ എത്തുകയായിരുന്നു. പഴനിയിൽ പോയെന്നാണ് ബന്ധുക്കളോട് പറഞ്ഞത്. ഇയാളെ കാണാനില്ലെന്നറിയിച്ച് ബന്ധുക്കൾ തുമ്പ പോലീസിൽ പരാതി നൽകിയിരുന്നു. പാചകവാതക വില വീണ്ടും കൂടി. ഗാർഹിക ഉപഭോക്താക്കൾക്കുള്ള സിലിണ്ടറിന് ഇരുപത്തിയഞ്ച് രൂപയാണ് കൂടിയത്. കൊച്ചിയിലെ പുതിയ വില എണ്ണൂറ്റിയൊന്ന് രൂപയാണ്. വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. പാചകവാതകത്തിന് ഡിസംബറിന് ശേഷമുണ്ടാകുന്ന നാലാമത്തെ വർധനവാണിത്. രാജ്യത്ത് വർദ്ധിക്കുന്ന ഇന്ധനവിലയ്ക്കെതിരെ വ്യത്യസ്ത പ്രതിഷേധവുമായി പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പിറകിലിരുന്നാണ് മമതാ ബാനർജി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത്. മന്ത്രി ഫിർഹാദ് ഹക്കീമാണ് ഇലക്ട്രിക് ബൈക്ക് ഓടിച്ചിരുന്നത്. ഇന്ധനവിലയ്ക്കെതിരെ പ്രതിഷേധം സൂചിപ്പിച്ചുകൊണ്ടുള്ള പ്ലേ കാർഡ് കഴുത്തിൽ തൂക്കി ഹെൽമറ്റും മാസ്കും ധരിച്ചാണ് ബൈക്കിന് പിറകിൽ മമതാ ബാനർജി ഇരുന്നിരുന്നത്. കേരളത്തിലെ വോട്ടർമാർ വടക്കേ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമാണെന്നുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിനെതിരെ കോൺഗ്രസ് നേതാവ് ആനന്ദ് ശർമ്മയും രംഗത്ത്. പ്രസ്താവനയിൽ രാഹുൽ വ്യക്തത വരുത്തണമെന്ന് ആനന്ദ് ശർമ്മ അഭിപ്രായപ്പെട്ടു. രാഹുലിന്റെ പ്രസ്താവനയിൽ കപിൽ സിബൽ അതൃപ്തി പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് ആനന്ദ് ശർമ്മയുടെ പരോക്ഷ വിമർശനം. ഹുബ്ബള്ളി ശ്രീ സിദ്ധരൂര സ്വാമിജി റെയിൽവേ സ്റ്റേഷനിൽ ആയിരത്തി അഞ്ഞൂറ്റിയഞ്ച് മീറ്റർ ദൈർഘ്യമുള്ള പ്ലാറ്റ്ഫോം ഉദ്ഘാടനം ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ പ്ലാറ്റ്ഫോമാണിതെന്ന് റെയിൽവേ അറിയിച്ചു. ഈ പ്ലാറ്റ്ഫോമിൽ ഒരേ സമയം രണ്ട് തീവണ്ടികൾക്ക് നിർത്തിയിടാം. കോവിഡിനുള്ള മരുന്നെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാംദേവിന്റെ പതഞ്ജലി ഇറക്കിയ കൊറോണിൽ എന്ന ഗുളിക മഹാരാഷ്ട്രയിൽ വിൽക്കാൻ അനുവദിക്കില്ലെന്ന് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മന്ത്രി അനിൽ ദേശ്മുഖ് വ്യക്തമാക്കി. ലോകാരോഗ്യ സംഘടനയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും അംഗീകരിക്കാത്ത മരുന്ന് സംസ്ഥാനത്ത് വിൽക്കാൻ അനുവദിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിർമ്മിച്ച ആറ് ലക്ഷം ഡോസ് കോവിഡ് പത്തൊമ്പത് വാക്സിൻ ഘാനയ്ക്ക് നൽകി. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കോവിഷീൽഡ് വാക്സിനാണ് ആഫ്രിക്കൻ രാജ്യമായ ഘാനയ്ക്ക് നൽകിയത്. ലോകാരോഗ്യ സംഘടനയുടെ കോവാക്സ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് വാക്സിൻ സൗജന്യമായി നൽകിയത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന തൊണ്ണൂറ്റിരണ്ട് രാജ്യങ്ങൾക്ക് സൗജന്യമായി വാക്സിൻ നൽകുന്നതിനുള്ള പദ്ധതിയാണിത്. കോവിഡ് പത്തൊമ്പത് മഹാമാരിയെ പിടിച്ചുകെട്ടുന്നതിനുള്ള കൂട്ട പ്രതിരോധ കുത്തിവയ്പ് യജ്ഞത്തിന്റെ ശക്തി സ്ഥിരീകരിച്ച് പഠനം. ഇസ്രായേലിൽ ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷം ആളുകൾക്കിടയിൽ നടത്തിയ പഠനത്തിൽ ഫൈസർ വാക്സിൻ തൊണ്ണൂറ്റിനാല് ശതമാനം ഫലപ്രദമാണെന്ന് കണ്ടെത്തി. യുവേഫ ചാമ്പ്യൻസ് ലീഗ് പ്രീ ക്വാർട്ടറിൽ റയൽ മാഡ്രിഡിനും മാഞ്ചസ്റ്റർ സിറ്റിക്കും ജയം. റയൽ എതിരില്ലാത്ത ഒരു ഗോളിന് അറ്റ്ലാന്റയെ തോൽപ്പിച്ചു. സിറ്റി ജർമ്മൻ ക്ലബ് മോഞ്ചൻ ഗ്ലാഡ്ബാഷിനെ മറുപടിയില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.